അഡ്വക്കേറ്റ് മനോജ് കുമാർ ചേരുന്നുണ്ട്. വിപഞ്ചികയുടെ അധ്യാപകനാണ്, ക്ഷമിക്കണം, അഡ് അഭിഭാഷകനാണ്. സാർ നമസ്കാരം. അതായത് ഈ വിപഞ്ചികയുടെ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായും വേണ്ടത് തെളിവുകളാണല്ലോ. അത്തരം തെളിവുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു പിന്നെ കരുതൽ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അത് ഫേസ്ബുക്കിൽ നിന്ന് ഡിലീറ്റ് ആക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ട്. അതവിടെ തന്നെ ഉണ്ടാവും, ആമ്പിൾ എവിഡൻസ് ഉണ്ട്.
ഒരു ഒരു ഡയറി കുറിപ്പ് ഉണ്ടായിരുന്നില്ലേ? ഒരു
ആ ഡയറി കുറിപ്പ് ഉണ്ടായിരുന്നു. അത് അത് കൂടാതെ ഈ വിപഞ്ചികയുടെ സിസ്റ്റത്തിൽ ലാപ്ടോപ്പിൽ ഇതെല്ലാം തന്നെയുണ്ട്. അതിപ്പോ അവിടെ മിസ്സിംഗ് ആണ്, ഫൗണ്ട് മിസ്സിംഗ് ആണ്, മൊബൈലും മിസ്സിംഗ് ആണ്.
എന്താണ് സാർ ഇനി ഒരു തുടർ നടപടി എന്താണ് പ്രതീക്ഷിക്കുന്നത്? മാത്രമല്ല ഇത് വിദേശത്താണല്ലോ.
ഇപ്പോൾ കുണ്ടറ പോലീസ് സ്റ്റേഷൻ ക്രൈം ഇട്ടിട്ടുണ്ട്.
ആ
അബറ്റ്മെന്റ് കമ്മിറ്റ് സൂയിസൈഡിന് ക്രൈം ഇട്ടിട്ടുണ്ട്. അത് പ്രകാരം അതിന്റെ നടപടികളോട്ട് മുന്നോട്ട് പോകും. റീപോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിയുമ്പോൾ സെക്ഷൻസ് മാറാം. അതനുസരിച്ച് നിയമ നടപടികളോട്ട് പുരോഗമിക്കുന്നതാണ്.
സാർ, ഈ മരണം നടന്നത് വിദേശത്താണല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ഉണ്ടോ ഇനി?
അവിടുത്തെ പ്രൊസീജിയർ ഓട്ടോപ്സിയാണ് നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നത്. അത് ഇന്ന് നടന്നിട്ടുണ്ട്. ആ കുട്ടിയുടെ ഓട്ടോപ്സി വന്നു കഴിഞ്ഞു. അതിനകത്ത് ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് കരുതുന്നത്.
ഓക്കെ, അപ്പം ഇനി വിപഞ്ചികയുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇനി കേരളത്തിലേക്ക് അയക്കാനുള്ള നടപടികളിലേക്ക് കടക്കും.
ആ സ്വാഭാവികമായിട്ടും നാളെയോ മറ്റന്നാളോ ബോഡി ഇവിടെ എത്തിക്കാനുള്ള വളരെ സുചിന്തമായ നടപടികളോട്ട് മുന്നോട്ട് പോവുകയാണ്.
അതിനുശേഷം ഇവിടെ വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോകുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അബറ്റ്മെന്റ് കമ്മിറ്റ് സൂയിസൈഡിന് നമ്മളിവിടെ ക്രൈം ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിവിടെ റീപോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും.
ഓക്കെ.
അതിന്റെ നടപടികളോട്ട് മുന്നോട്ട് പോകും. അതനുസരിച്ച് സെക്ഷന് ആൾട്ടർ ചെയ്യപ്പെടും. അങ്ങനെ നടപടികൾ പുരോഗമിക്കും, ഒരു സംശയം വേണ്ട.
ഈ ഇപ്പൊ പ്രതിസ്ഥാനത്തുള്ള ഈ മൂന്ന് പേരും നാട്ടിലേക്ക് വരുന്നതിനുള്ള നടപടികൾ എന്തെങ്കിലും ഉണ്ടോ?
നാട്ടിലേക്ക് വരുന്നുള്ള നടപടികൾ പോലീസാണ് സ്വീകരിക്കേണ്ടത്. അത് അതിന്റെ നിയമം വഴിയെ പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല.
സാർ, എന്ത് എങ്ങനെയായിരിക്കും? അതായത് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമല്ലേ അത്തരത്തിൽ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി സാർ, വളരെ നന്ദി. ഏതായാലും കേസിന്റെ ഇനി കൂടുതൽ ആ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. ഓട്ടോപ്സി റിപ്പോർട്ട് വരണം. മകളുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വിദേശത്താണ് ഓട്ടോപ്സി ചെയ്തിട്ടുള്ളത്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ശ്വാസം മുട്ടിയാണ് കുഞ്ഞ് മരിച്ചതെന്നാണ് നമ്മളോട് അഭിഭാഷകൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. വിപഞ്ചികയുടെ അഭിഭാഷകനാണ് നമ്മോട് സംസാരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.